ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൽപ്പേരുണ്ടായിരുന്ന, ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി തലയുയർത്തി പിടിച്ചിരുന്ന കേരള പോലീസിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും കാക്കി ധരിച്ച് ഈ കേരളത്തിന്റെ തെരുവുകളിൽ നിൽക്കുമ്പോ ഈ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നത് ഈ കാക്കിക്കുള്ള ബഹുമാനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് കാക്കി ധരിച്ച് തലപ്പത്തിരിക്കുന്ന നിങ്ങളുടെ മേലാളന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങളുടെ തല കുനിയുന്നില്ലേ എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇന്ന് ലാത്തിയും തോക്കുമായി യൂത്ത് കോൺഗ്രസുകാരനെ നേരിടാൻ വരുന്ന ഓരോ പോലീസുകാരനും സ്വയം ചിന്തിക്കണം. നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന യൂണിഫോമിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സമരത്തിനെതിരെ ലാത്തി വീശാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വരിക? ഒരുപക്ഷെ ഇന്ന് രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ നല്ല സൽപ്പേരുള്ള ഒരു പോലീസ് സേനയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ചാൽ ഉഗ്രപ്രതാപികളായ ആഭ്യന്തരമന്ത്രിമാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. PT ചാക്കോയും K കരുണാകരനും മുതൽ ശ്രീ രമേശ് ചെന്നിത്തല വരെയുള്ള ആഭ്യന്തരമന്ത്രിമാരുണ്ടായിരുന്ന ഈ കേരള പോലീസിന് വലിയൊരു മഹത്വവും വലിയൊരു ആഭിജാത്യവും വലിയൊരു പാരമ്പര്യവും ഉണ്ടായിരുന്നു. ഇന്ന് ഈ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ADGPയെ കുറിച്ച് കൊലപാതക കേസിൽ കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, കൊലപാതക കേസിൽ പ്രതിയാകേണ്ട അവസ്ഥയിലേക്ക്, സ്വർണം കടത്തുന്ന കേസിൽ പ്രതിയാകേണ്ട അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കുറ്റകൃത്യങ്ങളെ നിയന്ത്രിക്കുന്ന, കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും മേലാളന്മാരും കൊള്ളക്കാരും കള്ളന്മാരുമായി നിങ്ങളുടെ മേലാളന്മാർ മാറിയെങ്കിൽ ഈ യൂണിഫോമിന്റെ അന്തസ്സും ആഭിജാത്യവും ഉയർത്തിപ്പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ഞങ്ങൾ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് നേരെ നിങ്ങൾ വരുമ്പോ, ഈ സമരത്തെ നിങ്ങൾ തടയുമ്പോ നിങ്ങളുടെ അഭിമാനം കൂടിയാണ് നഷ്ടപ്പെടുന്നത് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. pathanamthitta യിൽ SP ആയിരുന്ന sujith das എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ, നിങ്ങൾ കേട്ടതല്ലേ അദ്ദേഹത്തിന്റെ വാക്കുകൾ? ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഈ തോളിൽ സ്റ്റാറുകൾ ഉണ്ടായിട്ട് IPS എന്ന ആ ഒരു മൂന്നക്ഷരം പതിച്ചിട്ട് ഇതുപോലെ ദയനീയമായി നിങ്ങളെ പോലീസ് സേനയുടെ മുഴുവൻ അഭിമാനവും കെടുത്തുന്ന രീതിയിൽ സംസാരിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ കാക്കി ധരിച്ച് ഈ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കാൻ കടന്നു വരാൻ നിങ്ങൾക്ക് സ്വയം മനസാക്ഷിയോട് ചോദിക്കുമ്പോ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്ന് കേരളത്തിലെ പോലീസിന്റെ അഭിമാനം വീണ്ടെടുക്കേണ്ടത് കേരളത്തിലെ ഓരോ പൗരന്റെയും ഒരു കടമയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ധർമ്മസമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് കേരള സർക്കാരിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഓരോ ദിവസവും ഒന്നിനു പിറകെ ഒന്നായി, ഒന്നല്ലെങ്കിൽ മറ്റൊരു അഴിമതി മുഖ്യമന്ത്രിയുമായി, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി, മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, മേലാളന്മാർക്ക് ഇതുപോലെ ക്രമവിരുദ്ധമായ, നിയമവിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യമുണ്ടാകുന്നത്? മുഖ്യമന്ത്രി തന്നെ ഇവിടെ വലിയ അഴിമതിക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുമ്പോ പിന്നെ ഞങ്ങൾക്കാരെ നോക്കാനാണ്? ഞങ്ങളുടെ മേലാളനായ ആഭ്യന്തരമന്ത്രിയും കുടുംബവും ഇതുപോലെ കൊള്ള നടത്തുമ്പോ ഞങ്ങൾക്ക് നോക്കിയിരിക്കേണ്ടതില്ല എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഈ നാട്ടിൽ ഉടലെടുക്കുന്നത്. ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ ഒരു മാഫിയ സർക്കാരായി മാറിയിരിക്കുകയാണ്. ആ മാഫിയ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് pinarai vijayan. അതുകൊണ്ട് ഈ മാഫിയ സർക്കാരിനെതിരെ, ഈ മാഫിയ തലവനായ മുഖ്യമന്ത്രിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിന്റെ തെരുവുകളുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് pathanamthitta യുടെ അഭിമാനം കെടുത്തിയ sujith das എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ഇന്ന് അഴിമതി വിധേയമായ അല്ലെങ്കിൽ അഴിമതി ആരോപണ വിധേയനായി നിൽക്കുന്ന ADGP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി സുതാര്യമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് pathanamthitta ജില്ലാ കമ്മിറ്റി നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും അഭിവാദ്യം നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മച്ചി വിശക്കുന്നു.
ഡീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.